കുറച്ച് കുരുമുളക് പൊടി ചേർക്കാം. പിന്നെ കൊച്ചുമോള് പൊടിച്ചിട്ട് ഭരണിക്കകത്തിടാൻ പറഞ്ഞിട്ട് ഗ്ലാസ്സിൽ പൊടിച്ചിട്ടുണ്ടോ എന്ന് നോക്കുക. തണുത്ത് പോവില്ലേ, അതിനറിയില്ലല്ലോ. അതേമാതിരിക്ക് കുരുമുളക് പൊടി ചേർത്തു. ഇനി നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ടൊന്ന് ഇളക്കട്ടെ. ഉപ്പ് പാകത്തിന് നിങ്ങളുടെ പാകത്തിന് ഇട്ടോ കേട്ടോ, ഞാൻ ഇട്ടെന്നുള്ളൂ. ഇനി പുളിവെള്ളം ഒഴിക്കാം. കുടപ്പുളി കേട്ടോ, കുടപ്പുളി വെള്ളം ഒഴിച്ചു. നല്ലപോലെ ഇളക്കി കൊടുക്കുക. ചൂടുവെള്ളം, ചൂടുവെള്ളം കേട്ടോ ഞാൻ ഒഴിക്കുന്നത്. ഞാൻ എന്തിനും ചൂടുവെള്ളം ഒഴിക്കും. എന്ത് കറിക്കും ഉണ്ടാക്കാൻ നേരത്തെ ചൂടുവെള്ളം ഒഴിക്കും. ചൂടുവെള്ളം പാകത്തിന് ഒഴിച്ചാൽ മതി. മുളക് ചാറിന് ഇവിടെ കിടന്ന് വെട്ടി തിളക്കട്ടെ. കരിയാപ്പില പെടില്ല, വെട്ടി തിളക്കട്ടെ. തിളച്ച് കഴിയുമ്പോൾ നമുക്ക് മീനിടാം. അടപ്പത്താണ്, അതുപോലെ അവിടെ ഇരുന്നത് പൊരിഞ്ഞോളും. എന്താ അവിടെ ഇരുന്ന് പൊരിയട്ടെ, നല്ല പോലെ പൊരിഞ്ഞ് വരും. പതുക്കെ ഇരുന്ന് പൊരിയും. അടപ്പത്ത് വറുത്താം. ഗ്യാസിൽ വറുത്തിട്ടുണ്ടെങ്കിലേ അരപ്പ് ചാള മത്തി വെക്കാനുള്ള അരപ്പ് കിടന്ന് തിളക്കി. ഇനി നമുക്ക് മീനിടാം. മീൻ മീൻ പെൻഷനായിട്ടാ മീൻ കണ്ടപ്പോൾ നല്ല ചാളയായിരുന്നു, അതുകൊണ്ടാണ് മേടിച്ചത്. നന്നാക്കി കഴിഞ്ഞപ്പം അതിൻ്റെ എല്ലാം തീർന്ന് ഈ ലോകം വിട്ടു പോയി ആളായി തീർന്നു, അവിഞ്ഞു പോയി. എന്താ കാണാൻ നല്ലത് തിന്നാൻ കൊള്ളില്ല എന്ന് കാരണന്മാർ പറഞ്ഞേക്കാന്നല്ലേ എന്ന് പറഞ്ഞായിരിക്കും പോയി. കാണാൻ ഭംഗിയുണ്ട്, പക്ഷെ അവിഞ്ഞു പോയി. എത്ര കാണാൻ നല്ല ഭംഗിയുള്ള സാധനങ്ങൾ മേടിച്ചാലും അത് ഭംഗിയില്ലാത്തതിൻ്റെ ടേസ്റ്റ് ഉണ്ടാവില്ല. പിന്നെ മത്തി ആയതിൻ്റെ പേരിൽ വേറെ മത്തി ഉണ്ടായിരുന്നു, കുഞ്ഞു കുഞ്ഞു മത്തി ഉണ്ടായിരുന്നു, ഞാൻ മേടിച്ചില്ല. നന്നാക്കാനൊക്കെ പാടാ, എനിക്ക് ഇരുന്നൊന്നും നന്നാക്കാൻ വയ്യ, സുഖമില്ലാത്തതാണ്. കാലുവേദന, നടുവേദന, രണ്ടുമൂന്ന് ഓപ്പറേഷൻ കഴിഞ്ഞോണ്ടേ ഇരുന്നൊക്കെ നന്നാക്കാൻ ബുദ്ധിമുട്ടാണ്. ഇനി ഉണ്ടോ അതിൻ്റെ എന്നാ മനഞ്ഞല്, മനഞ്ഞല് ചാളയുടെ മനഞ്ഞല നല്ലതല്ലേ, വറുത്താ പൊട്ടും. അതുകൊണ്ട് ഇവിടെ പിള്ളേർക്ക് വെക്കണതാ ഇഷ്ടം. കണക്ക് സൈഡിൽ കൂടെ ഇട്ട് കൊടുക്കാം, സൈഡിൽ കൂടെ ഇട്ട് കൊടുക്കാം. ചാള എടുത്ത് വെച്ചിട്ടുണ്ട്. അവിടെ കിടന്ന് വെന്ത് കഴിഞ്ഞാൽ വറക്കുമ്പോൾ ഉണ്ടോ പാത്രത്തിൽ കിടക്കില്ല, എന്നെ തൊടലേ എന്നെ തൊടലേ എന്ന് പറഞ്ഞിട്ട് പോകും. അപ്പം ചാള അവിടെ കിടന്ന് വേവട്ടെ, മത്തി അവിടെ കിടന്ന് വേവട്ടെ. ഉണ്ടോ മത്തിക്കില്ല.
ആ കരിയാപ്പില ഉണ്ടല്ലോ, ഞാൻ കരിയാപ്പില ആദ്യം മൂപ്പിക്കാൻ നേരത്തൊന്നും ചേർക്കില്ല, അവിയലിന് മാത്രമേ ചേർക്കുകയുള്ളൂ. അല്ലാതെ അവിയൽ മൂപ്പിച്ചല്ലാത്ത അവിയൽ അടപ്പത്ത് വെക്കാൻ പറ്റില്ല. ചാ മത്തിയിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കും നട്ട കരിയാപ്പില. അപ്പോൾ അതിൻ്റെ ആ എസൻസൊക്കെ ഇറങ്ങിക്കോളും. ഇനി നമുക്ക് മൂടി വെക്കാം. മത്തി കറി വെച്ചത് റെഡി. കണ്ടോ, ഉപ്പും പുളിയൊക്കെ നോക്കണം കേട്ടോ നിങ്ങൾ. ഞാനും നോക്കട്ടെ. അടിപൊളി, രണ്ടാമതൊന്നും ചെയ്യേണ്ടതല്ല. എന്താ മത്തി, മത്തിയുടെ മുട്ടയും മത്തിയും എല്ലാം കൂടെ റെഡി. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ഓഫ് ചെയ്തിട്ട് ഒരു ഇഞ്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇച്ചിരി ഒഴിച്ചു കൊടുക്കും. അവിടെ ഒന്ന് വെച്ചാക്കട്ടെ. അപ്പോൾ മത്തിക്കറി റെഡി. ചെമ്പല്ലി വറുത്തത് അവിടെ കിടന്ന് പൊരിയണു. ഉച്ചയ്ക്ക് എല്ലാവരും ഉണ്ണാൻ വരണം. പിന്നെ എൻ്റെ ഈ വീഡിയോ, എനിക്ക് ഇങ്ങനെയൊക്കെ വീഡിയോ ഇടാനല്ലേ ഇപ്പം പറ്റുള്ളൂ. കൊച്ചുമക്കളെയൊക്കെ നോക്കിയിരിക്കല്ലേ. സ്ഥലങ്ങളിൽ പോകാൻ ദൈവം അള്ളാഹുവും അനുഗ്രഹിച്ച പോണം. അജ്മീറിന് പോണം. ഏർവാടിക്കൊക്കെ പോയതാണ്, അജ്മീറിന് പോയതാണ്, നാവൂർ പള്ളി പോയതാണ്, തിരുവനന്തപുരത്ത് ഭീമാപ്പള്ളി, അങ്ങനെ എല്ലാ സ്ഥലത്തും പോയി. എനിക്ക് സുഖമില്ലാണ്ടൊക്കെ വന്ന് എനിക്ക് സന്തോഷം. ഞാനൊരു മതത്തെയും തള്ളിക്കളയില്ല. എൻ്റെ ഇവിടെ നെല്ലിക്കുഴി കംപ്ലീറ്റ് മുസ്ലിങ്ങളാണ്, എൻ്റെ സഹോദരങ്ങളാണ്. അല്ലാതെ വേറെ എനിക്ക് ആരും സഹോദരങ്ങളായിട്ട് ഞാൻ ഇപ്പോൾ ഇപ്പോഴത്തെ ഇതിൽ മനസ്സിൽ കണ്ടിട്ടില്ല. ഉണ്ട്, പക്ഷെ നമുക്ക് ഉണ്ടെന്ന് പറഞ്ഞാൽ എൻ്റെ സഹോദരൻ എൻ്റെ നാട്ടുകാരാണ്. ഞാൻ മാത്രമാണ് ഇപ്പോൾ ഈ പരിസരത്തൊരു ഹിന്ദു ആയിട്ടുള്ളൂ. എല്ലാവരും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അടിക്കുക. വീണ്ടും വീണ്ടും വീഡിയോ ഇടാനുള്ളൊരു ആത്മാർത്ഥതയും.